ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നവയിൽ നിൽക്കുന്ന ഒന്നായ രക്തദാനം മഹാദാനം എന്നതിൽ പുതുവർഷത്തിന്റെ തുടക്കത്തിൽ 5/1/2025-ന് ദുബായിലെ DHA ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് WMF പ്രഥമ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വേൾഡ് മലയാളി ഫെഡറേഷന്റെ എല്ലാ സ്റ്റേറ്റ് കൗൺസിലുകളുടെയും സഹകരണത്തോടുകൂടി ഏകദേശം 90-ലധികം പേര് പങ്കെടുത്ത രക്തദാന ക്യാമ്പിൽ 71 ദാതാക്കൾക്ക് രജിസ്റ്റർ ചെയ്യാനും 54 പേർക്ക് രക്തം ദാനം ചെയ്യാനും സാധിച്ചു. നിലവിൽ ബ്ലഡ് ബാങ്കിലേക്ക് ബ്ലഡ് വളരെ ആവശ്യമായ ഈ സാഹചര്യത്തിൽ WMFന്റെ ഈ പുണ്യപ്രവൃത്തിയിലൂടെ ഒട്ടും ചെറുതല്ലാത്ത ഈ സഹകരണം ഏറെ അഭിമാനത്തോടെ സന്തോഷിക്കാവുന്ന ഒരു കാര്യമായി മാറി. യാദൃശ്ചികമായി ലഭിച്ച സുഹൃത്തുക്കളായ ഷംസീർ, ഷംലി എന്നിവരുടെ അകമഴിഞ്ഞ സേവനം WMFന്റെ ഈ ക്യാമ്പിന് വളരെ ഗുണകരമായി എന്നുള്ളത് പ്രത്യേകം സംഘാടകർ എടുത്തു പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഇതിനു വന്ന എല്ലാ ചെലവുകളും അവർ മുഖാന്തരം സ്പോൺസർഷിപ്പിലൂടെ നികത്തുവാൻ കഴിഞ്ഞുവെന്നതിന് ഷംസീറിന് സംഘാടകർ പ്രത്യേക നന്ദിയും അറിയിച്ചു. കൂടാതെ അതിയായ ആഗ്രഹമുണ്ടായിരുന്നിട്ട് പോലും ക്യാമ്പിൽ എത്തിച്ചേരാൻ കഴിയാതെ സാധ്യമായ സഹായ സഹകരണം നൽകിയ സബീന അൻവറിനെയും പ്രത്യേകം നന്ദി അറിയിച്ചു. രാവിലെ തണുപ്പിനെ വകവയ്ക്കാതെ ആഴ്ചയിൽ ഒരു അവധി ദിവസം കിട്ടുന്നത് ഉറക്കത്തിനായി മാറ്റിവെക്കുന്നത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് അബുദാബി, ഉമ്മുൽ ഖുവൈൻ, അജ്മാൻ, ഷാർജ, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നും രാവിലെ തന്നെ രക്തദാന ക്യാമ്പിലെത്തിയ Alice Isaac, Nisha Rasheed, Muhammad Akbar, Veerankutty, advocate Najmuddin, Jasmine Samad, Manaf Abdulla, advocate Sudheer Devarajan, Shafi Ashraf, Shahina Jaleela, Reshma, Sheeba P, Jamal Karama, Chacko Bosco, Reetha Sudheer, Karthik Narayan Sudheer, Vinayak Narayan Sudheer, Wahib Abdul, doctor Sheeba Anil, Shafi, Sabeena Abdul Kareem, Jamal Hydros, doctor Haseena, Saneej, Fasal Rahman, Mansoor Pareed, Asif Mirza, Rajesh V, Mustafa Kamal, Dinu Ranju, Rafeeq, Shamla Asif, Sulfi, Rajesh R, Anwar Rasheef, Suresh Nair, Jagdish എന്നിവർ സാന്നിധ്യം എല്ലാ തലത്തിലും WMFന്റെ ഈ മഹത്തായ രക്തദാന ക്യാമ്പിന് പുത്തൻ ഉണർവ് നൽകി. അടുത്ത രക്തദാന ക്യാമ്പിൽ കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളറിയാത്ത, നമ്മെ അറിയാത്ത കൂടുതൽ പേരുടെ ജീവന് ആയുസ് നൽകുവാൻ കഴിയട്ടെ എന്നും അതിനെല്ലാം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഒരു നിമിത്തമായി മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ക്യാമ്പ് വിജയിപ്പിച്ച എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദിയും പ്രാർത്ഥനയും WMF ഭാരവാഹികൾ നേർന്നു. News desk Magnavision.